രണ്ട് രണ്ട് കോടി രൂപയുടെ മയക്കുമരുന്ന് കേരളത്തിൽ വെച്ച് പിടികൂടിയിട്ട് ആ ഒരു സ്ത്രീ അതുപോലെ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ പുറകിൽ വലിയ ആൾക്കാരുണ്ട്, ഞാൻ രക്ഷപ്പെടും എന്നുള്ള ഒരു ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണ്. ഏതായാലും ആ വാർത്ത നമുക്ക് കണ്ടിട്ട് വരാം. ഇങ്ങനെയുള്ള തോന്നിവാസികളെ ഒരു കാരണവശാലും വിടാൻ പാടില്ല. അതായത് ഇതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും രംഗത്തിറങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ആ സ്ത്രീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിയമവ്യവസ്ഥയോടും ഇവിടെയുള്ള ജനങ്ങളോടും കൊഞ്ഞനം കുത്തുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ വാർത്ത നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കൂടിയാണ് എറണാകുളത്ത് നിന്നും ആലപ്പുഴ ഓമനപ്പുഴയിലെ ഹോം സ്റ്റേയിലെത്തിയ യുവതിയിൽ നിന്നും യുവാവിൽ നിന്നും ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കഞ്ചാവ് എക്സൈസ് സ്ക്വാഡ് പിടികൂടുന്നത്. ആലപ്പുഴ ആന്റി എക്സൈസ് നർക്കോട്ടിക്സ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരായ സി ഐ മഹേഷ് നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു ഈ ഒരു വലിയ കഞ്ചാവ് വേട്ടയ്ക്ക് പിന്നിൽ. അപ്പോൾ മുതൽ ചർച്ചയായ ഒന്നാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എന്നുള്ളത്. വിപണിയിൽ വലിയ മൂല്യമുള്ള ലഹരി വസ്തുവാണ് ഹൈബ്രിഡ് കഞ്ചാവ്. ഇത് കൊണ്ടുവന്നത് എറണാകുളത്ത് നിന്നും തസ്ലീമ സുൽത്താന എന്ന പേരുള്ള ക്രിസ്റ്റീന എന്ന യുവതിയും ഒപ്പം അവരോടൊപ്പം ഉണ്ടായിരുന്ന ഫിറോസ് എന്ന ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശിയും ചേർന്നാണ്. ഇവർ രണ്ടുപേരും ഈ രംഗത്ത് വർഷങ്ങളായി നിലകൊള്ളുന്ന ആളുകളാണ് എന്നുള്ളതാണ് എക്സൈസ് സ്ഥിരീകരിക്കുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ, അതായത് ഇന്നലെ രാവിലെ നടന്ന ഓമനപ്പുഴയുമായി ബന്ധപ്പെട്ട് നടന്ന ചില റെയ്ഡുകളിലാണ് ഈ ഒരു ഇൻഫർമേഷൻ എക്സൈസിന് ലഭിക്കുന്നത്. അതായത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കഞ്ചാവ് ആലപ്പുഴയിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത്. തുടർന്ന് ഈ സ്ഥലത്തേക്ക് ഇവർ രാത്രിയോടുകൂടി ആ ഒരു ഇൻഫർമേഷൻ കറക്റ്റ് ആകുന്നു, ഇവർ ആലപ്പുഴയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരവും എക്സൈസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. രാത്രി പത്തരയോടുകൂടി എക്സൈസ് സംഘം ഇവരെ പിടികൂടി എന്നുള്ള വിവരം അറിഞ്ഞാണ് ന്യൂസ് എയ്റ്റീൻ വാർത്താ സംഘവും അവിടേക്ക് എത്തുന്നത്. ആ ഒരു
നിങ്ങൾ ആ സ്ത്രീയുടെ നിൽ നിൽക്കുന്ന ആ സ്ത്രീ നിൽക്കുന്നത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോ? അതായത് അവർക്കൊരു കൂസലുമില്ല, അവരെ ആരോ രക്ഷിക്കാൻ വരും എന്ന് പറഞ്ഞു വിട്ടതുപോലെയാണ് അവരുടെ ആ നിൽപ്പും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എന്താ പറയേണ്ടത്, നമ്മുടെ യുവതലമുറയെ തന്നെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവരെയൊന്നും വെറുതെ വിട്ടുകൂടാ. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ സിനിമാ താരങ്ങളുടെ പേര് പറയുന്നുണ്ട്, സിനിമാ താരങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ കൃത്യമായിട്ടുള്ള തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇവർ പറയുന്ന സിനിമാ താരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇങ്ങനെയുള്ള അടി ഈ മരുന്നൊക്കെ അടിക്കുന്ന ടീം തന്നെയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാം, ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന നടനെയും അതുപോലെ തന്നെ മൂന്ന് പേ മൂന്ന് സ്ത്രീകളെയും ഒരു ഫ്ലാറ്റിൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലാറ്റ് ഫ്ലാറ്റിൽ നിന്നും പിടികൂടിയ അവരെ പിന്നെ എന്താണ് ചെയ്തത്? അല്ലെങ്കിൽ അവരെ അവരെ വെറുതെ വിട്ടു എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തത് എന്താ ആവിയായി പോയോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ ഒരു ടീമിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത് ആവിയായി പോയോ? അതുപോലെ തന്നെയാണ് ഇതും ഇതും അങ്ങനെയാണ്. രണ്ട് കോടി ഉറുപ്പ്യ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കുറേ നാൾ കഴിഞ്ഞാൽ ഇവർ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വിട്ടിട്ട് വേറൊരു ബിസിനസ് തുടങ്ങും, വേറെ ബിസിനസ് തുടങ്ങും. അപ്പോഴും ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ പറയും ഇതിന് മുന്നേയും ഇവരെ പിടിച്ചിട്ടുണ്ട്, അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യത്തിലിറങ്ങിയതാണ്, ഇല്ലെങ്കിൽ അന്ന് വെറുതെ വിട്ടതാണ് എന്നൊക്കെയാണ് പറയുന്നത്.
ഇതിലാരാണ് ശരിക്കും മണ്ടന്മാരാകുന്നത്? ഇവിടെയുള്ള ജനങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, യാതൊരു വിധത്തിലുള്ള എന്താ പറയുക ഒരു ഇടപെടലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകരുത്. ഇവരെന്താണെന്ന് വെച്ചാൽ വിചാരണ പോലും ചെയ്യാതെ, അതായത് അന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ ശിക്ഷ നടപ്പിലാക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊലപാതകത്തിനൊന്നുമല്ല വധശിക്ഷ വേണ്ടത്. വധശിക്ഷ വേണ്ടത് ശരിക്കും ഇതിന് ഇതിനു വേണ്ടിയിട്ടാണ്. അതായത് ഈ മയക്കുമരുന്ന് കടത്തുന്ന ടീമിനെയൊക്കെ വധശിക്ഷ വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് വരാം. അതായത് പിന്നീട് കൊലപാതകം ഉണ്ടാവില്ല. അപ്പോൾ കൊലപാതകത്തിനല്ലല്ലോ ശരിക്ക് വധശിക്ഷ വിധിക്കേണ്ടത്. ഇവിടെ കൊലപാതകം ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മരുന്നടിച്ചിട്ടുള്ള ഭ്രാന്തന്മാർ തന്നെയാണ്. അപ്പോൾ ഇവന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് സാധാരണ ജനങ്ങൾ. ഇപ്പം ഇവിടെയാണെങ്കിലും എന്ന് പറഞ്ഞാൽ പാട്ടും പാടി അതുപോലെ തന്നെ മാജിക്കും കളിച്ച് നാടകവും കളിച്ച് ഈ പന്തകോളത്തെ പ്രകടനവും നടത്തി കഴിഞ്ഞാലൊന്നും ഇവിടുത്തെ കഞ്ചാവ് മാഫിയ പിന്മാറൂല. അവരെ പിന്മാറണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടി വരും. കാരണം ഇതുപോലെയുള്ള സംഘടിതമായിട്ട് അവർക്കെതിരെ നീങ്ങേണ്ടി വരും. എന്നാലും ചില ആൾക്കാരൊന്നും പിന്മാറിയെന്ന് വരില്ല. കാരണം സംഘടിച്ചവനെ ചിലപ്പോൾ അവന്മാർ പഞ്ഞി കിട്ടുമെന്ന് വരും. അപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ശിക്ഷയെ ഒരാൾക്കും പേടിയില്ല എന്നുള്ളതാണ്. ഇവിടെ എന്ത് കിട്ടിക്കഴിഞ്ഞാലും എന്ത് ചെയ്തു കഴിഞ്ഞാലും രാഷ്ട്രീയക്കാരോ ഇല്ലെങ്കിൽ ആരെങ്കിലോ ഇവരെ ഇറക്കാനുണ്ടാകും. അത് മാത്രവുമല്ല, പോലീസ് സ്റ്റേഷനിൽ ഇവർ നിൽക്കുന്നത് കണ്ടാൽ നമുക്ക് കണ്ടാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇവരെ പുറകിൽ ഉന്നതന്മാരുണ്ട് എന്നുള്ളത്. ഇല്ലെങ്കിൽ ഒരു ഒരാൾ ഒരു ടീമിന് ഇങ്ങനെ നിൽക്കാൻ കഴിയുമോ? ഒന്നുമില്ലെങ്കിൽ വേണ്ട, എവിടെയെങ്കിലും വിട്ടിട്ട് ഓടറാ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പിന്നെ ഇതെടുത്തിട്ട് എന്താ പറയേണ്ടത്, ആ അരിയിൽ നിന്നും ആ സാധനം എടുത്തിട്ട് ടക്ക് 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 നാക്കിക്കൂടെ? എന്തിനാ പിന്നെ അത് വെച്ചിരിക്കുന്നതെന്ന്? ഇത്രയും നമ്മുടെ യുവതലമുറയെ, വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഇതുപോലെയുള്ള തേ ഇതുപോലെയുള്ള ഈ എന്ന എന്നാ പറയേണ്ടത് അപരാധികളെ, അതായത് അപരാധി മോളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന് ഭൂമിക്ക് ഭാരമായിട്ട് ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഇതിനെയൊക്കെ തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്നത്? അതായത് എന്താണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബിസിനസ് സാധ്യതകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരെയും മറ്റുള്ളവരെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടി വന്നിറങ്ങുന്ന ഇതുപോലെയുള്ള ചെകുത്താന്മാരെ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇതുപോലെ തീറ്റിപ്പോറ്റരുത്. അവരുടെ കണ്ണടിയൊക്കെ ഇട്ടിട്ട് അവരുടെ അവളുടെ നൃത്തം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കറിയാം അവൾ രക്ഷപ്പെടും, അവൾ രക്ഷപ്പെടും, ഷുവറായിട്ട് രക്ഷപ്പെടും. ഒരു രണ്ടോ മൂന്നോ ദിവസം അവൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കും, മൂന്നാമത്തെ ദിവസം അവൾ രക്ഷപ്പെടും, അതുറപ്പാണ്. അവളുടെ പുറകിലുണ്ടാകും ഉന്നതരുണ്ടാകും. ഇല്ലാതെ ഇങ്ങനൊരു പേടിയില്ലാതെ നിങ്ങൾ ആലോചിക്കണം, ഈ പിടിച്ചു കഴിഞ്ഞാലെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു കാട്ടിൽ കൊണ്ടുപോയിട്ട് കാലും കൈയും പിറ്റേന്ന് മുതൽ അനക്കാൻ കഴിയാത്ത വിധത്തിൽ അങ്ങനെയങ്ങും ആക്കിയിട്ടൂടെ? എന്നാലെങ്കിലും നമ്മുടെ യുവതലമുറയോട്, അടുത്ത തലമുറയോട് ചെയ്യുന്നൊരു പുണ്യമായിട്ട് മാത്രമേ കണക്കൂ ഈ കണക്കൂട്ടാൻ കഴിയുള്ളൂ. ഇവിടെ അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ കോടിക്കണക്കിന് രൂപ വരുന്ന ഇങ്ങനെയുള്ള സാധനങ്ങൾ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഉന്നതന്മാർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്, അല്ലാതെ ഇവിടെ സാധാരണക്കാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ വേണ്ടിയിട്ടല്ല. അതായത് കൊച്ചിയിൽ പല ഫ്ലാറ്റുകളിലും ഇങ്ങനെയുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആർക്കും ചെന്നെത്തിപ്പെടാൻ കഴിയാത്ത ഒരുപാട് ഫ്ലാറ്റുകളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പണ്ട് അവിഹിത ഗർഭം ധരിച്ചിട്ടൊരു കുഞ്ഞിനെ കൊന്ന ഒരു മാതാവിൻ്റെ അടുത്തേക്ക്, അതായത് ഈ ആശാ വർക്കർമാർക്ക് പോലും അവിടെ എത്തിപ്പെടാൻ കഴിയാറില്ല.
എന്നാണ് അവർ പറയുന്നത്. അത്രയും വലിയ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇപ്പോൾ കൊച്ചിയിലുള്ള ഏതെങ്കിലും ഒരു ഫ്ലാറ്റിൽ ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങൾ നടക്കുന്നുണ്ടെന്ന് ആർക്കൊന്നും അറിയോ? ഒരാൾക്ക് പോലും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു സംഭവം മുഴുവൻ കൊണ്ടുവന്നിരിക്കുന്നത് ഉന്നതന്മാർക്ക് വേണ്ടിയിട്ടാണ്. ഒരു വിചാരണയും കാര്യങ്ങളും കൂടാതെ ഇവറ്റകളെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈ വധശിക്ഷ അപ്പോൾ തന്നെ നടപ്പിലാക്കുക, അതായത് നമ്മുടെ ഗൾഫ് നിയമം വരണം വരണം എന്ന് ഞാൻ പറയുകയാണ്. കാരണം ഈ ഒരു മയക്കുമരുന്നിന് എല്ലാ രാജ്യത്തും എന്ന് പറഞ്ഞാൽ കടുത്ത ശിക്ഷയാണ് കൊടുക്കുന്നത്. നമ്മൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പുറകോട്ടായിരിക്കാം. അതായത് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലോ പറഞ്ഞു കഴിഞ്ഞാലോ നമുക്കൊരുപാട് പേര് രക്ഷിക്കാനുണ്ടാകും, ഒരാവശ്യവുമില്ലാതെ കുറേ സംഘടനകളുണ്ടാകും. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പട്ടി കടിച്ചിട്ട് മനുഷ്യന്മാരുടെ മുഖവും അതുപോലെ കഴുത്തും ഇതൊക്കെ മുറിഞ്ഞാലും ഇവിടെ ആർക്കും പ്രശ്നമില്ല. പക്ഷേ ഒരു പട്ടിയെ തൊട്ട് കഴിഞ്ഞാൽ ഇവിടെ ചോദിക്കാനും പറയാനും ആളുണ്ട്. അതാണ് നമ്മുടെ നാട് എന്ന് പറയുന്നത്. അത്രമാത്രം ഇതാണ്. ഇപ്പോൾ ഈ കഞ്ചാവുകാരനാ ഈ കഞ്ചാവുകാരൻ ഇത്രയും വലിയ ഇതൊക്കെ കടത്തിയ ഈ ടീമിനെ ആരെങ്കിലും ഒന്ന് ഇതാ ചെറിയൊരു ഈർക്കിളി എടുത്തിട്ട് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അവൻ പിന്നെ ജയിലിലാണ്. അവനെ പിന്നെ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞിട്ട് അവനെ ഇറക്കത്തുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ ഈ ഈ എന്താ പറയേണ്ടത് ഈ സിസ്റ്റം ഇതുപോലെ അങ്ങ് പോകുന്നത്. ഇതിലൊരു മാറ്റം വരണം. അതായത് ഞാൻ പറഞ്ഞത് വിഷമം കൊണ്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കോടി രൂപയുടെ കഞ്ചാവൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാരടിച്ച് കയറ്റുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, നാളെ നാളത്തെ തലമുറ, അതായത് ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പത്ത് വർഷം കൊണ്ടാണ് നമ്മുടെ നാട് ഇത്രയും കുട്ടിച്ചോറായതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് എന്താണെന്നറിയില്ല, ഇവിടെ ആർക്കും പേടിയില്ല, ഒരാൾക്ക് പോലും ആരെയും പേടിയില്ല. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം കത്തിയെടുത്ത് ചാമ്പുകയാണ്. അതാണ് ഇവിടെ നടക്കുന്നത്. എത്ര പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്, എത്രത്തോളം ആൾക്കാരാണ് റെയിലിലും മറ്റേരിക്കും ചാടുന്നത്, അതുപോലെ എത്ര എത്ര യുവാക്കൾക്കും യുവതികൾക്കുമാണ് ഈ പിന്നെ എന്തൊക്കെയോ ഈ എന്താ പറയുക മരണം സംഭവിച്ചിരിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഉത്ഭവം ഈ കോടിക്കണക്കിന് വരുന്ന കഞ്ചാവിൻ്റെ തന്നെയായിരിക്കും. ഈ നാറികളെയൊക്കെ എന്ന് പറഞ്ഞാൽ നിരത്തി നിർത്തിയിട്ട് തീർത്ത് കളയണം. അതാണ് വേണ്ടത്. ഒരാൾ പോലും ചോദിക്കാൻ പറയാനും വരരുത്, ചോദിക്കാനും പറയാനും വരുന്നവനും തീർക്കണം. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. അതായത് ഇവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലും കയ്യും കെട്ടിയിട്ടിട്ട് നമ്മുടെ ഈ ചെങ്കോലിൽ ജോണീനെ ആക്കുന്നില്ല, അതേപോലെ ആക്കണം. അതായത് എഴുന്നേറ്റ് നടക്കാൻ പിന്നെ കഴിയരുത്. അങ്ങനെ എഴഞ്ഞിട്ടായിരിക്കണം പിന്നെ ഒറ്റകളുടെ ജീവിതമെന്ന് ഞാൻ പറയുന്നുള്ളൂ. ആ സ്ത്രീയെ കാണുമ്പോൾ, ആ ഒരു നശൂലത്തിനെ കാണുമ്പോഴേ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പുച്ഛമാണ് തോന്നിയത്. നമ്മുടെ എന്താ പറയേണ്ടത്, അവിടെ ഈ കയ്യൊക്കെ കെട്ടിയിട്ടിങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോഴേ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു സാധാരണ ഒരു പോക്കറ്റടി കേസിൽ പോയ ഒരുത്തൻ ഇവരിങ്ങനെ പെരുമാറുമോ? അവരൊക്കെ അവനൊക്കെ അടിച്ചിട്ട് പണിയൊരുക്കും ഇവർ. അതാണ് ഞാൻ പറയുന്നത്. എന്തിനു വെറുതെ വിടണം? അതുകൊണ്ടാണ് ഈ ഈ ഒരു എന്താ പറയേണ്ടത്, നാലെണ്ണം എവിടെയെങ്കിലും സ്വകാര്യമായിട്ട് കൊണ്ടുപോയിട്ട് കൊടുത്തൂടെ? അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.